സി പി എം നേതൃത്വത്തെ പിടിച്ചുലച്ച് കത്ത് ചോർച്ച. മൂന്ന് ഉന്നത നേതാക്കളുടെ ബിനാമിയാണ് താനെന്ന് രാജേഷ്. സി പി എം നേതൃത്വത്തെ പിടിച്ചുലച്ച് കത്ത് ചോർച്ച വിവാദം. ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതിയിൽ ഉന്നത സി പി എം നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ടതാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത്. Doctor T M Thomas Isaac, M B Rajesh, P Sreeramakrishnan എന്നിവരുടെ പേരുകളാണ് പരാതി കത്തിലുള്ളത്. തോമസ് ഐസക്കിന്റെയും മന്ത്രി എം ബി രാജേഷിന്റെയും പി ശ്രീരാമകൃഷ്ണന്റെയും ബിനാമിയാണ് താനെന്ന് ബ്രിട്ടനിലെ വ്യവസായി രാജേഷ് കൃഷ്ണ അവകാശപ്പെട്ടതായി കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഷർഷാദ് പോലീസിന് സമർപ്പിച്ച പരാതിയിലാണ് മന്ത്രിമാരുടെ ഉൾപ്പെടെ പേരുള്ളത്. സാമ്പത്തിക കുറ്റങ്ങളിലുൾപ്പെടെ ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണനുമായി സി പി എം നേതാക്കൾക്കുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസോ പാർട്ടിയോ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ഷർഷാദ് പാർട്ടിക്ക് മുമ്പാകെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയോ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഉൾപ്പെടെ ചോദ്യങ്ങളിൽ ഇതുവരെയും വ്യക്തമായ മറുപടി ഉണ്ടായിട്ടില്ല. രാജേഷുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകന് ബന്ധമുണ്ടെന്നും മകനുവേണ്ടി എം വി ഗോവിന്ദൻ വിഷയത്തിൽ കണ്ണടച്ചെന്നും ഷർഷാദ് ആരോപിക്കുന്നു. ലോക കേരള സഭാംഗവും വിദേശ വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഡി ജി പിക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയിൽ നാല് വർഷത്തോളമായി നടപടി ഉണ്ടായിട്ടില്ലെന്ന് മുഹമ്മദ് ഷർഷാദ് പറയുന്നു. രാജേഷ് കൃഷ്ണയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പലതവണ പരാതികൾ നൽകിയിരുന്നു. എന്നാൽ ഇവയിലൊന്നും നടപടി ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിനൊപ്പം രാജേഷ് കൃഷ്ണയുടെ സാമ്പത്തിക ഇടപാടും മറ്റും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിനും ഡി ജി പിക്കും ഒന്നിച്ചാണ് പരാതി നൽകിയത്. ഇതിൽ ആദായ നികുതി അന്വേഷണം നടക്കുന്നുവെന്നാണ് വിവരം. എന്നാൽ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ലഭിച്ചത് ഓട്ടോമാറ്റിക് മറുപടി മാത്രമാണ്. മറ്റു പ്രതികരണങ്ങൾ ലഭിച്ചില്ലെന്ന് മുഹമ്മദ് ഷർഷാദ് പറയുന്നു. രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധം ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലേക്ക് ആനയിച്ചത് രാജേഷ് കൃഷ്ണയാണ്. ആ ഫോട്ടോ ഉൾപ്പെടെ ഇയാൾ തട്ടിപ്പിന് ഉപയോഗിച്ചു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പോലും അറിയില്ലായിരിക്കും. കൈരളി എന്ന സംഘടനയുടെ പേരിൽ മുപ്പത്തി മൂവായിരം പൗണ്ട് വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി പിരിച്ചു. ആ ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ്. സാധാരണ പ്രവാസിയായിരുന്ന രാജേഷ് കൃഷ്ണ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ലോക കേരള സഭയിൽ ഇടം നേടി. മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ സഹായത്തോടെയായിരുന്നു ഇത്. ഇതിനുശേഷം യു കെയിൽ വസ്തു വാങ്ങിക്കുകയും പുഴു ഉൾപ്പെടെയുള്ള സിനിമകളിൽ നിക്ഷേപം നടത്തുകയും ചെയ്തു. കിങ്ഡം എന്ന സ്ഥാപനത്തിന്റെ പേരിൽ വലിയ ഫണ്ട് തട്ടിപ്പ് നടത്തി. വിദേശ ഫണ്ടുകൾ ഇതുവഴി കൈകാര്യം ചെയ്തു. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തതോടെ കർണാടകയിലും തമിഴ്നാട്ടിലും സ്ഥാപനത്തിന്റെ ലൈസൻസ് ഉൾപ്പെടെ തടഞ്ഞു. എന്നാൽ കേരളത്തിൽ ഇപ്പോഴും സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെന്നും മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു.